Thiruvananthapuram ജില്ലയിൽ മുൻസിപ്പാലിറ്റി ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് നടന്ന മത്സരത്തിൽ ഇടതുമുന്നണിക്ക് വിജയം. വലിയ ഭൂരിപക്ഷത്തിലാണ് ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥികൾ വിജയിച്ചത്. നാല് നഗരങ്ങളിൽ രണ്ടിടത്ത് വനിതകളാണ് ചെയർപേഴ്സൺമാർ.
തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ അതേ വിജയം തന്നെയാണ് മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിലും ഇടതുമുന്നണി നേടിയത്. തെരഞ്ഞെടുപ്പ് നടന്ന വർക്കല, ആറ്റിങ്ങൽ, നെടുമങ്ങാട്, നെയ്യാറ്റിൻകര നഗരസഭകളിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. വർക്കല മുനിസിപ്പാലിറ്റി ചെയർപേഴ്സണായി ഗീതാ ഹേമചന്ദ്രൻ തെരഞ്ഞെടുക്കപ്പെട്ടു. മുപ്പത്തിനാല് വോട്ടിൽ സ്വതന്ത്ര കൗൺസിലറുടേതുൾപ്പെടെ പതിനേഴ് വോട്ട് ലഭിച്ചാണ് ഗീതാ ഹേമചന്ദ്രന്റെ വിജയം. കോൺഗ്രസ് കൗൺസിലർ നൈസാമിന്റെ വോട്ട് അസാധുവായി. ആറ്റിങ്ങൽ നഗരസഭാ ചെയർപേഴ്സണായി എം പ്രദീപ് തെരഞ്ഞെടുക്കപ്പെട്ടു. മുപ്പത്തിരണ്ട് പേരിൽ രണ്ട് യു ഡി എഫ് സ്വതന്ത്രരുടേതുൾപ്പെടെ പതിനെട്ട് വോട്ടുകളാണ് എം പ്രദീപിന് ലഭിച്ചത്. നെടുമങ്ങാട് നഗരസഭയിൽ ഇരുപത്തിയൊൻപത് വോട്ടുകൾക്കാണ് സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗമായ അഡ്വക്കേറ്റ് ആർ ജയദേവൻ ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ടത്. നെയ്യാറ്റിൻകര നഗരസഭയിൽ ഡബ്ല്യു ആർ ഹീബയാണ് ചെയർപേഴ്സൺ. നാൽപ്പത്തഞ്ചിൽ ഇരുപത്തിയാറ് വോട്ടുകളാണ് ഇടതുമുന്നണിക്ക് ലഭിച്ചത്. വോട്ടെടുപ്പിൽ നിന്ന് യു ഡി എഫ് സ്വതന്ത്രൻ വിട്ടുനിന്നു. വർക്കലയൊഴികെയുള്ള നഗരസഭകളിൽ രണ്ടാം സ്ഥാനത്ത് കോൺഗ്രസും ബി ജെ പി മൂന്നാം സ്ഥാനത്തുമാണ്. Kairali News, Thiruvananthapuram.